നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഇവിടെയുള്ള മാമാ മാധ്യമങ്ങളൊക്കെ ഒരു കാര്യം പ്രത്യേകം അവർ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ശ്രദ്ധിച്ചിരുന്നു. BJPക്ക് അയോധ്യ നഷ്ടപ്പെട്ടു എന്ന കാര്യമാണ്. BJPക്ക് അയോധ്യ നഷ്ടപ്പെട്ടു എന്നത് ഓരോ തെരഞ്ഞെടുപ്പ് വാർത്തയിലും അവർ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അയോധ്യ എന്ന പേരിൽ ഒരു ലോകസഭ സീറ്റ് ഇല്ല എന്ന കാര്യം അവർ പറഞ്ഞില്ല. ഫൈസാബാദ് എന്ന ലോകസഭാ സീറ്റിൽ ഉൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലം മാത്രമാണ് അയോധ്യ. അവിടെ BJP പുറകിൽ പോയിട്ടുമില്ല. എന്നിട്ടും അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു അയോധ്യ BJPക്ക് നഷ്ടപ്പെട്ടു എന്ന്. എന്നാൽ ഫൈസാബാദ് എന്ന ലോകസഭാ സീറ്റിലെ നിരവധി സീറ്റുകൾ ഉള്ളതിൽ ഒരെണ്ണം മാത്രമാണ് അയോധ്യ. ആ നിയമസഭാ സീറ്റിൽ BJPക്ക് തന്നെയാണ് ലീഡ്. പിന്നീട് മറ്റ് മണ്ഡലങ്ങളൊക്കെ എണ്ണി വന്നപ്പോഴാണ് അവിടെ സമാജ്വാദി പാർട്ടിയുടെ അതായത് അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയും സ്ഥാനാർത്ഥിയും ജയിക്കുകയുണ്ടായത്. ഇനി കേരളത്തിലേക്ക് നോക്കുക. ഇവിടെ തൃശ്ശൂരിൽ എന്ന ലോകസഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി അക്ഷരാർത്ഥത്തിൽ തേരോട്ടം തന്നെ നടത്തിയതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തൃശ്ശൂരും നാട്ടികയും ഇരിങ്ങാലക്കുടയും അതുപോലുള്ള മണ്ഡലങ്ങളെല്ലാം വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിന്നത്. എന്നാൽ ഗുരുവായൂരിൽ മാത്രം, ഒരേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം സുരേഷ് ഗോപി പുറകിൽ പോയി. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ ഗുരുവായൂരിൽ സുരേഷ് ഗോപി പുറകിൽ പോയി എന്ന തരത്തിൽ അതിനെ എടുത്തെടുത്ത് പറഞ്ഞു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അയോധ്യയും ഗുരുവായൂരുമൊക്കെ ഈ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. രണ്ട് സ്ഥലത്തും ഒരു ദൈവത്തിൻ്റെ തന്നെ രണ്ട് ദശാവതാരങ്ങളിൽപ്പെടുന്ന രണ്ട് അവതാരങ്ങളാണ് ഇരിക്കുന്നത്. ഒന്ന് രാമനാണെങ്കിൽ ഒന്ന് കൃഷ്ണനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അയോധ്യ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഗുരുവായൂരും. എന്നിട്ടും ഗുരുവായൂരിൽ സുരേഷ് ഗോപി പുറകിലായിരുന്നു എന്ന വാർത്തയ്ക്ക് അവർ അത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. അതിൻ്റെ കാരണം, അങ്ങനെ കൊടുത്താൽ നമ്മൾ അന്വേഷിക്കും എന്തുകൊണ്ട് അവിടെ സുരേഷ് ഗോപി പുറകിൽ പോയി എന്ന്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കാലങ്ങളായിട്ട് മുസ്ലിം ലീഗിൻ്റെ മണ്ഡലമാണ് ഗുരുവായൂരെന്ന്. അപ്പോൾ എല്ലാവർക്കും പിടികിട്ടും എന്തുകൊണ്ടാണ് അവിടെ സുരേഷ് ഗോപി പുറകിൽ പോയതെന്ന്. ഇത് തന്നെയാണ് ഫൈസാബാദിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. അവിടെ അയോധ്യയിൽ BJPക്ക് തന്നെയാണ് ഭൂരിപക്ഷം. എന്നാൽ ഓർക്കുക, ഗാസിപ്പൂർ, ബാരാമുള്ള, ഹൈദരാബാദ്, മുൻഷിബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ BJP പുറകിലാണ് എന്ന് കേട്ടാലും അതിലാരും അത്ഭുതമൊന്നും കൂറില്ല. സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ പുറകിൽ പോയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാണ് ഫൈസാബാദിലും. പക്ഷേ അവർ അതിനെപ്പറ്റി പറയത്തില്ല. ഫൈസാബാദിൽ BJP തോറ്റു എന്ന രീതിയിലല്ല അവർ അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പകരം അയോധ്യയിൽ BJP തോറ്റു, അയോധ്യയിൽ BJP പിന്നിലായി, അല്ലെങ്കിൽ അയോധ്യക്കാർ BJPയെ കൈവിട്ടു എന്ന തരത്തിലാണ് അവർ വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പിന്നിൽ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് അപ്പൻ്റെ പേര് രാജപ്പൻ എന്നാണെന്ന് വെക്കുക ഒരു മാപ്രയുടെ. അവനോട് പിതാവിൻ്റെ പേരെന്തെന്ന് ചോദിച്ചാൽ RA Japan എന്ന് പറയും. അതാണ് അവരുടെ രീതി. ആ ഒരു ശൈലിയിൽ അവർ ഈ ഫൈസാബാദിൻ്റെ വിജയം നമ്മളെ പറഞ്ഞു കേൾപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഫൈസാബാദ് എന്ന പേര് എടുത്തു പറയാതെ അതിലെ ഒരു നിയോജക മണ്ഡലമായിട്ടുള്ള അയോധ്യയിൽ, എന്നാൽ യഥാർത്ഥത്തിൽ അയോധ്യയിൽ BJPക്ക് തന്നെയാണ് ഭൂരിപക്ഷം, അയോധ്യ നഷ്ടപ്പെട്ടു എന്ന തരത്തിൽ അവർ പറയുന്നു. അതേ സമയത്ത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ അവിടെ ഈ ഗുരുവായൂരിൽ സുരേഷ് ഗോപി പിന്നിലാണ് എന്ന, അല്ലെങ്കിൽ അവിടെ ഭൂരിപക്ഷം ഇല്ലായിരുന്നു, അവിടെ മറ്റു ചിലർക്കായിരുന്നു ഭൂരിപക്ഷം എന്ന കാര്യം അവർ ഹൈലൈറ്റ് ചെയ്ത് പറയത്തേയില്ല. അങ്ങനെ പറഞ്ഞാൽ മലയാളികൾക്ക് വളരെ പെട്ടെന്ന് ഇതിൻ്റെ കാരണം അറിയാനുള്ള മാർഗമുണ്ട്, അറിയുകയും ചെയ്യും. അപ്പോൾ ഇവരുടെ കുത്തിത്തിരിപ്പും കുഴിത്തിരുമ്പും പെട്ടെന്ന് തന്നെ പൊളിയും. എന്നാൽ അയോധ്യ അങ്ങ് ദൂരെയാണല്ലോ, അവർ വിളമ്പിത്തരുന്നത് അതേപോലെ വിഴുങ്ങുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉള്ളതിനാൽ അവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അതിനാൽ അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഫൈസാബാദ് എന്ന പേര് പറയാതെ അയോധ്യയിൽ BJP പിന്നിലായിപ്പോയി അല്ലെങ്കിൽ തോറ്റുപോയി എന്ന് പ്രചരിപ്പിക്കുന്നത്. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും സ്വന്തം വിശ്വാസ്യത കളഞ്ഞു കുളിക്കുന്ന വെറും മാപ്രകളായി അധപതിക്കുകയാണ് ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ. Web desk Karma News.